മലബാറിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ മാഹി സെന്റ് തെരേസ ബസിലിക്കയിൽ തിരുനാൾ മഹോത്സവത്തിന് ഭക്തജന തിരക്കേറുന്നു. മാതാവിന് പൂമാലകൾ അർപ്പിക്കാനും മെഴുകുതിരി കൊളുത്തുവാനും നിരവധി പേരാണ് മാഹി ബസിലിക്കയിലേക്ക് എത്തുന്നത്. 14, 15 തീയതികളിലാണ് പ്രധാന തിരുനാൾ ആഘോഷം.
കരുണാമയനാമീശോ, വരവായെന്നിൽ നിറവാ, ഹൃദയം പുളകിതമായി മാറും അത്ഭുത കന്യകയേ, അത്ഭുത കന്യകയേ.
മലബാറുകാരുടെ മഹോത്സവമാണ് മാഹി ബസിലിക്ക തിരുനാൾ. മാതാവിന് പുഷ്പമാല്യം ചാർത്തുന്നതിനും മെഴുകുതിരികൾ കൊളുത്തുവാനും ആയിരങ്ങളാണ് പള്ളിയിലെത്തുന്നത്. ബസിലിക്ക ആയതിനു ശേഷമുള്ള രണ്ടാമത്തെ പെരുന്നാളാണ് ഈ വർഷം നടക്കുന്നത്. വൈകിട്ട് നടന്ന ആഘോഷമായ ദിവ്യബലിയിൽ റവറന്റ് ഡോക്ടർ അലക്സൺ സേവ്യർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. 14, 15 തീയതികളിലാണ് പ്രധാന തിരുനാൾ ആഘോഷം. 14-ന് തിരുനാൾ ജാഗരത്തിൽ വൈകിട്ട് 7-ന് വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര, 15-ന് പുലർച്ചെ 1 മുതൽ ശയനപ്രദക്ഷിണം, വൈകിട്ട് 5-ന് സ്നേഹസംഗമം എന്നിവയുണ്ടാകും. തിരുനാൾ ദിനത്തിൽ വൈകിട്ട് 6 മണിക്ക് സാഘോഷ ദിവ്യപൂജയും സുവിശേഷ പ്രഭാഷണവും നടക്കും. തുടർന്ന് നോവേനയും തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും പരിശുദ്ധ കുർബാനയുടെ ആശീർവാദവും ഉണ്ടാകും. 22-ന് തിരുനാൾ സമാപിക്കും. Newsdesk, Kannurvision.